പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ youtube ഞങ്ങൾക്ക് തന്നൊരു സ്നേഹ സമ്മാനം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അത് കാണിച്ചു തരുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. യൂട്യൂബിലേക്ക് ഞങ്ങൾ എങ്ങനെയാണ് എത്തിയെന്നുള്ളതും ഇപ്പൊ youtube എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളതൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരാണ്. യൂട്യൂബിനെ പറ്റിയിട്ട് ഒന്നും അറിയാതെയാണ് ഞങ്ങൾ youtube ലോകത്തേക്ക് വരുന്നത്. മോളുടെ ഒരു താല്പര്യത്തിൽ വന്നതാണ്. ഇപ്പൊ ഇങ്ങനെയൊക്കെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ youtube കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളറിയാത്ത ഒരുപാട് പേരുടെ സ്നേഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെനിക്ക് കൂടുതലായിട്ടും അറിയുന്നത് ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും വഴിയാണ്. കാരണം അതിലാണ് അവർ കൂടുതലും മെസ്സേജ് അയക്കുന്നത്. യൂട്യൂബിൽ കമൻറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. ഇൻസ്റ്റഗ്രാമിൽ പേഴ്സണൽ മെസ്സേജ് അയക്കാമല്ലോ. ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. നമ്മളറിയാത്ത ഒരുപാട് പുറത്തുനിന്നും നമ്മളറിയാത്ത ഒരുപാട് പേരുടെ മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ദിവസം എനിക്കിങ്ങനെ ഒരു മെസ്സേജ് വന്ന് ഇൻസ്റ്റഗ്രാമിൽ, എന്തൊക്കെയാണ് എവിടെയാണ് എന്നൊക്കെ ചോദിച്ച്, നിങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണ്, യൂട്യൂബിൽ കാണാറുണ്ട്, ഇൻസ്റ്റയിൽ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ എനിക്ക് വോയിസ് ആയിട്ടാണ് അയക്കുന്നത്. ഒരു സുഹൃത്തു എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു അമ്മയാണ് എനിക്ക് ഇതൊക്കെ അയക്കുന്നത്. അപ്പം ഞാനിങ്ങനെ വോയിസ് ഞാൻ അങ്ങോട്ടേക്ക് സംസാരിച്ചു. അപ്പോൾ നിങ്ങളോട് പറഞ്ഞു ഇഷ്ടമാണ് വീഡിയോ, നിങ്ങളെ കാണുമ്പോൾ നല്ല രസമാണ്, നല്ല സംസാരമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയുന്നതിനിടയിൽ ഒരു ദിവസം എനിക്ക് മെസ്സേജ് അയച്ച്, ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ ഇടയ്ക്കൊക്കെ വരും, എല്ലാ വീഡിയോസും കാണുമ്പോൾ അഭിപ്രായം പറയും. അപ്പോൾ ഒരു ദിവസം എനിക്ക് മെസ്സേജ് അയച്ചു, മോളുടെ അഡ്രസ്സ് ഒന്ന് പറയുമോ, കുഞ്ഞുമോക്കൊരു സമ്മാനം അയക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു സാൻവിക്കുട്ടിക്ക് എന്തെങ്കിലും ഒരു gift അയക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ ഞാനിങ്ങനെ കൊളാബിന് വേണ്ടിയിട്ട് രണ്ടുപേർക്ക് അഡ്രസ്സ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ചോദിച്ചതല്ലേ, അപ്പോൾ അങ്ങനെ അഡ്രസ്സ് അയച്ചു കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, വന്നെടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനും ലാലോട്ടനും ടൗണിലായിരുന്നു ഉണ്ടായിരുന്നത്, ആ സമയത്താണ് വിളിക്കുന്നത്. അപ്പൊ ഞാനും ലാലോട്ടനും കൊറിയർ ഓഫീസിൽ പോയി. അപ്പൊ ഒരു പൊതി, ഇങ്ങനെയുള്ളൊരു നീളത്തിലുള്ളൊരു പൊതിയാണ് കിട്ടിയത്. അപ്പൊ അവിടുന്ന് തന്നെ ആ ഒരു ക്യൂരിയോസിറ്റിയിൽ, കാരണം ആദ്യമായിട്ട് നമുക്കൊരു gift വരുന്നതല്ലേ, നമ്മളറിയാത്ത ഇവിടുന്നൊക്കെ ഒരു gift വരുന്നതല്ലേ. അപ്പൊ അവിടുന്ന് തന്നെ പൊളിച്ചു നോക്കിയപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയി ഗൈസ്. കാരണം ഞങ്ങൾക്ക് വന്നിരിക്കുന്നത് ദാണ്ടേ ഇതാണ്. നിങ്ങൾ കാണുന്നുണ്ടോന്നറിയൂല, ഈ ഒരു ഗിഫ്റ്റാണ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കുഞ്ഞുമോക്കല്ല, ഞങ്ങൾക്ക് യൂട്യൂബിൽ കുറച്ചുകൂടെ ഒന്ന് നമ്മുടെ പണിയായുധങ്ങളെന്ന് പറയല്ലോ, ആ ഒരു പണിയായുധാണ് ഈ വാങ്ങിച്ചു തന്നിട്ടുള്ളത്.
അപ്പൊ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം സ്റ്റാൻഡ് കയ്യിലുണ്ടായിരുന്നു. സ്റ്റാൻഡ് കയ്യിലുണ്ടെന്ന് വെച്ചാൽ എപ്പോഴോ ഒരിക്കലും നമ്മൾ സെൽഫി സ്റ്റിക്ക്, നമ്മൾ ആ സമയത്തൊക്കെ എല്ലാവരും സെൽഫി സ്റ്റിക്ക് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റിക്ക് വാങ്ങിച്ചത് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു ഉറപ്പില്ലാത്തൊരു സ്റ്റിക്കായിരുന്നു കയ്യിലുള്ളത്. അപ്പോൾ അതിങ്ങനെ ഞാൻ കുറേ ഡാൻസ് വീഡിയോസ് എല്ലാം ഇങ്ങനെ പുറത്തുനിന്ന് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയിട്ട് അതിന്റെ കാല് പൊട്ടിപ്പോയി. അപ്പോൾ ഞാനൊരു ദിവസം ലൈവ് ചെയ്യുന്നതിനിടയിൽ ഞാൻ വെറുതെ പറഞ്ഞ് ഞങ്ങളുടെ സ്റ്റാൻഡ് കണ്ടോ ഗൈസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്ന ജഗ്ഗിന്റെ മുകളിലാണ് ഈ മൊബൈൽ വെച്ചിട്ട് ലൈവ് ചെയ്യുന്നത്. അതൊക്കെ ഈ അമ്മ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കൊരു സ്റ്റാൻഡാണ് ഗിഫ്റ്റായിട്ട് അയച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാനിപ്പോ വന്ന് അപ്പൊ തന്നെ മെസ്സേജ് അയച്ചു, എന്താ ഇത് ഇങ്ങനെയൊന്നും വേണ്ടായിരുന്നു, മോക്ക് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഒരു gift മതിയായിരുന്നു. അപ്പൊ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് അയച്ചതാണ്, ഒന്നും വിചാരിക്കേണ്ട, ഞങ്ങൾ ഏറ്റവും സന്തോഷത്തോടു കൂടെ അയച്ചതാണ്. ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ സമ്മാനമാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഞങ്ങൾ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വാങ്ങിക്കാം, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പൊ എന്തോ കിട്ടിയപ്പോ വല്ലാത്തൊരു സന്തോഷായി. അപ്പം ഇതാണ് ഞങ്ങൾക്ക് youtube കൊണ്ടൊക്കെ കിട്ടിയ സ്നേഹ സമ്മാനം. അപ്പൊ ഞങ്ങൾ അറിയാത്ത ആരോ ഒരാൾ ഞങ്ങൾക്ക് അയച്ചതാണ്. ആളെ എന്ന് ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്നോട് പറഞ്ഞ് എൻ്റെ പേരോ വിവരങ്ങളോ ഒന്നും തന്നെ പറയരുത്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കൊളാബ് ചെയ്ത സമയത്ത് നമ്മൾ കൊളാബറേറ്റ് ചെയ്യല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വെറുതെ ടാഗ് ചെയ്യട്ടെ പേര്. പറഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിത് എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യും. കാരണം നമ്മളിതിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടാവില്ല ഇവരിതെന്തായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒരു ഇഷ്ടമാണ്. ഞങ്ങളെ ഇഷ്ടപ്പെടാൻ നിങ്ങളുണ്ട് എന്നറിയുമ്പോഴാണ് ഞങ്ങൾക്കത് കൂടുതൽ ഒരു ഹരം വരുന്നത്. അപ്പോൾ ആരെങ്കിലും ഒരാളെങ്കിലും ഞങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. എനിക്കിതിൻ്റെ യാതൊരുവിധ ABCDയും എനിക്കറിഞ്ഞൂടാ. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഞാൻ ഇതുവരെ ഇതിലെ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ പഴയ സ്റ്റാൻഡ് കെട്ടി വെച്ചിട്ടാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ. അപ്പൊ ഇത് കുറേ ദിവസമായി കയ്യിൽ കിട്ടിയിട്ട് ഇനി ഇതിൽ നമുക്ക് വീഡിയോ എടുക്കണം. അപ്പോൾ സമ്മാനം തന്ന ആൾക്ക് ഒരുപാട് നന്ദി. നിങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരുപാട് നന്ദി. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ വിജയം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്നമർത്താം. അപ്പം ശരി, ബൈ.